മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം മൂകാഭിനയം ഹയർ സെക്കൻഡറി വിഭാഗം 17 ടീമുകളോട് പോരാടി കരുത്തുറ്റ കടുത്ത മത്സരം നേരിട്ട് ഒന്നാം സ്ഥാനത്തെത്തിയ കിടിലൻ ടീമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ കൊളത്തൂർ വിദ്യാലയത്തിലെ എല്ലാ കൂട്ടുകാർക്കും അതിന്റെ പരിശീലകൻ എന്താണ് സുബിൻ പയ്യന്നൂർ എന്ന പരിശീലകനും ആദ്യം ഞങ്ങളുടെ വക അഭിനന്ദനങ്ങൾ. സംസ്ഥാന തലത്തിൽ തൃശ്ശൂരിൽ നമുക്ക് അടിച്ചു പൊളിക്കണം. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി നിങ്ങൾ അവിടെ നല്ല എ ഗ്രേഡ് തന്നെ നേടി മുന്നിലെത്തണം. അതിനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. എന്താണ് മൂകാഭിനയം എന്ന് പറഞ്ഞാല് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിൽ സമ്മാനം നേടുക എന്ന് പറഞ്ഞാല് അതിലേറെ പ്രയാസകരമാണ്, അല്ലെ? നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികളുടെ മുഴുവൻ എനർജിയും അതിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഇതിൽ. അപ്പൊ നമുക്ക് എന്തായിരുന്നു ഇതിന്റെ തീം എന്നൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് പറയുക? എന്തായിരുന്നു നിങ്ങളുടെ മൂകാഭിനയത്തിന്റെ തീം? ഈ മൈക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് പറയും.
ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സിന്റെ തീം വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തു. 2 മാസത്തോളം നല്ല പ്രാക്ടീസ് ആയിരുന്നു. അതിന്റെ റിസൾട്ടാണ് ഇപ്പോൾ സ്റ്റേറ്റ് പോകാനുള്ളത്.
തീർച്ചയായിട്ടും നല്ലൊരു പരിശീലകന്റെ അശ്രാന്ത പരിശ്രമം, കഠിനമായ പരിശ്രമം തന്നെ ഇതിനു വേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്. ഇവിടെ സുബിൻ പയ്യന്നൂർ എന്ന അധ്യാപകൻ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ കുട്ടികൾക്കൊപ്പം നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ കുട്ടികളെ കുറിച്ചും മത്സരത്തെക്കുറിച്ചും റിസൾട്ടിനെ കുറിച്ചും എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം.
ഒന്നാമത് എന്റെ ഫസ്റ്റ് എൻട്രിയാണ് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ആ ഫസ്റ്റ് എൻട്രിന് എന്താ നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിക്കാൻ വേണ്ടി പറ്റി. അത് ഇപ്പം എന്റെ ഐറ്റത്തിന് മാത്രം ഒരു ക്വാളിറ്റി അല്ല, നമ്മുടെ മക്കൾ നന്നായിട്ട് പെർഫോം ചെയ്തോണ്ട് കിട്ടാൻ അവരുടെ പ്രാക്ടീസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് റിസൾട്ട് വരാൻ വേണ്ടി കാരണം. അതുപോലെ സ്കൂളായാലും നല്ല സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളെടുത്ത ഒരു തീം ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഇപ്പോൾ 11ഓളം അവാർഡ് നേടിയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ചെയ്യുക എന്നായിരുന്നു നമ്മുടെ ആദ്യത്തെ ഒരു പ്രശ്നം ഉണ്ടായത്. പക്ഷെ അത് നമ്മളെന്താ ചെയ്തെടുത്ത് നമുക്കത് റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
കഠിനമായ അധ്വാനത്തോടൊപ്പം വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള തീമുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളത് മൂകാഭിനയത്തിന്റെ ഒരു പ്രധാന കാര്യമാണ്. ആ സെലക്ഷനിൽ അവർ വിജയിച്ചു. മലപ്പുറം ജില്ലയിലേക്കുള്ള ആദ്യ എൻട്രി തന്നെ ഉത്സവമാക്കി മാറ്റിയ സാറിനും അദ്ദേഹത്തോടൊപ്പം കട്ടയ്ക്ക് നിന്ന സ്കൂളിനും ഈ കൂട്ടുകാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു ഡബ്ല്യു വിഷനു വേണ്ടി.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.